ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ദൈവം എന്നെയും പരിശോധിച്ച് നോക്കിയിട്ടുണ്ട്. ഒരു കാര്യം എന്നോട് പറഞ്ഞ ശേഷം അത് ഞാൻ പെട്ടെന്ന് ചെയ്യുമോ എന്ന് അവൻ പരിശോധിച്ചിട്ടുണ്ട്. അതോ ഞാൻ ഇങ്ങനെ പറയുമോ, ഇതുകൊണ്ട് അതുകൊണ്ട്, ഓ മറ്റേ കാര്യം അങ്ങനെയല്ലേ, ഇങ്ങനെ ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവരെ ഇരുപത് കൊല്ലം കഴിഞ്ഞാലും അവർ നഴ്സറി തന്നെ ആയിരിക്കും. ഇരുപത് കൊല്ലം കഴിഞ്ഞതിന് ശേഷവും അവർ നഴ്സറി തന്നെയാണ്. ഇങ്ങനെയുള്ള അനേക വീണ്ടും ജനിക്കപ്പെട്ട ക്രിസ്ത്യാനികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് കാരണം അവരുടെ വിവേകത്തിലാണ് അവർ ഊന്നുന്നത്. അവരുടെ മനോഭാവം ഇങ്ങനെയല്ല, എൻ്റെ ഇഷ്ടമല്ല, അവിടുത്തെ ഇഷ്ടം നടക്കണമെന്ന്. ഇവൻ പറഞ്ഞ് ഞാൻ ദാസനോട് പോകാമെന്ന് പറഞ്ഞാൽ അവൻ പോകുന്നു, വരിക എന്ന് പറഞ്ഞാൽ അവൻ വരുന്നു. കാരണം ഇതാണ്, ഞാനും ആ വാക്യത്തിൻ്റെ ഒന്നാം ഭാഗം നമ്മൾ മറന്നുകളയല്ലേ, ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടാണ്. എൻ്റെ കേണൽ, ഈ ക്യാപ്റ്റൻ ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ ഞാൻ ചെല്ലുന്നു, ഞാനതിനെ ചോദ്യം ചെയ്യില്ല. ക്യാപ്റ്റൻ അവിടെ പോവുക എന്ന് പറഞ്ഞാൽ ഞാൻ പോകുന്നു, ഇത് ചെയ്, ഞാനത് ചെയ്യുന്നു. കാരണം ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനായതുകൊണ്ട് എൻ്റെ അധികാരത്തിന് കീഴിലുള്ള ഒരാളോട് ചെയ്യാൻ പറഞ്ഞാൽ അവൻ ചെയ്യുന്നു. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന മറ്റൊരു പ്രമാണമാണിത്, അധികാരത്തിന് കീഴ്പ്പെടുക എന്നുള്ളത്. ആദിയിൽ പാപം ഈ ഭൂമിയിലേക്ക് വന്നത് ഒരു ദൂതൻ അധികാരത്തിന് കീഴ്പ്പെടാനായിട്ട് വിസമ്മതിച്ചപ്പോഴാണ്. ഈ കാര്യം മറന്നുകളയരുത്. പാപമുണ്ടായത് വ്യഭിചാരം കാരണമല്ല, പാപം കൊലപാതകത്തിൽ കൂടെ അല്ല വന്നത്, ആരെങ്കിലും കള്ളം പറഞ്ഞതുകൊണ്ടല്ല പാപം ഭൂമിയിൽ വന്നത്, ഒരാൾ ഒരാളെ വെറുത്തതുകൊണ്ടുമല്ല പാപം ഭൂമിയിൽ വന്നത്, കപടഭക്തിയിലൂടെയല്ല പാപം വന്നത്. ഇതെല്ലാം പാപമാണ്. എന്നാൽ നിങ്ങൾക്കറിയാമോ, ഒരാൾ ദൈവത്തിൻ്റെ അധികാരത്തിന് കീഴ്പ്പെടാതെ ഇരുന്നപ്പോഴാണ് ആദ്യമായി ഈ ഭൂമിയിലേക്ക് പാപം കടന്നു വന്നത്. ഇത് നമ്മൾ മറന്നു കളയരുത്. ഈ വേരിൽ നിന്നാണ് മറ്റെല്ലാ പാപവും പുറപ്പെട്ടു വന്നത്. ഏദൻ തോട്ടത്തിൽ വെച്ച് ആദാമും പരീക്ഷിക്കപ്പെട്ടത് ഈ ഒരു കാര്യത്തിലായിരുന്നു. എന്തിലാണ് ആദാമും ഹവ്വയും പരീക്ഷിക്കപ്പെട്ടത്? അവർക്കത്ര ബുദ്ധിയുണ്ടെന്നല്ല, അവർ വളരെ ബുദ്ധിയുള്ളവരായിരുന്നു. നിങ്ങൾക്കറിയാമോ, ആദാമാണ് എല്ലാ മൃഗങ്ങൾക്കും പേര് നൽകിയതെന്ന്? ഞാനതേപ്പറ്റി ചിന്തിച്ചു. നിങ്ങൾക്കറിയാമോ, അവനെ ഓരോ മൃഗത്തെയും കാണുമ്പോൾ അതിന് ഓരോ പേര് പുതിയത് കണ്ടുപിടിക്കുകയായിരുന്നു. നൂറാമത്തെ മൃഗം വന്നപ്പോൾ ഈ പേര് ഞാൻ നേരത്തെ കൊടുത്താണെന്ന് അവന് സംശയം തോന്നിയോ? അവന് വളരെ ഓർമ്മയുള്ളവനായിരുന്നു, അവനതറിയാമായിരുന്നു. അല്ലെങ്കിൽ രണ്ട് മൃഗത്തിന് ആനയെന്നും മറ്റും പേരിടാൻ സാധ്യതയുണ്ടായിരുന്നു. അവൻ വളരെയധികം ബുദ്ധിയുള്ള ഒരാളായിരുന്നു. എന്നാൽ ദൈവത്തെ സേവിക്കാനായിട്ടത് പോരായിരുന്നു.
അധികാരത്തിന് കീഴ്പ്പെടാനായിട്ട് അവൻ പഠിക്കണമായിരുന്നു. അത് വളരെ ലഘുവായ ഒരു കൽപ്പനയാണ്. ആ തോട്ടത്തിൽ പതിനായിരക്കണക്കിന് വൃക്ഷങ്ങൾ നിൽപ്പുണ്ടായിരുന്നു. മനോഹരമായിട്ടുള്ള വൃക്ഷങ്ങൾ, മാവും ആപ്പിളും എല്ലാത്തരം ഫലങ്ങളും, അതെല്ലാം തിന്നാം. ആ പതിനായിരം വൃക്ഷത്തിൽ ഒരു വൃക്ഷം, അതിൽ നിന്ന് നീ ഒരിക്കലും ഭക്ഷിക്കരുത്. അത് ബുദ്ധിമുട്ടുള്ളൊരു കൽപ്പനയാണോ? അത് അവൻ ദൈവത്തിൻ്റെ അധികാരത്തിന് കീഴ്പ്പെടുമോ എന്നുള്ള ഒരു പരീക്ഷയായിരുന്നു. പല കാര്യങ്ങളിലൂടെ നമ്മളെയും ദൈവം അങ്ങനെ പരിശോധിക്കുകയാണ്. നിങ്ങൾക്കിങ്ങനെ പറയാൻ കഴിയത്തില്ല, വേറെ പത്ത് കാര്യത്തിൽ, നൂറ് കാര്യത്തിൽ, അല്ലെങ്കിൽ പതിനായിരം കാര്യത്തിൽ അനുസരിച്ചെന്ന്. ഈ ഒരു കാര്യത്തിൽ അനുസരിച്ചില്ലെങ്കിൽ അവിടെയാണ് നിങ്ങളുടെ അനുസരണം പരിശോധിച്ച് നോക്കുന്നത്, മറ്റു കാര്യങ്ങളിലല്ല. ദൂതൻ്റെ അനുസരണം അനേക വർഷങ്ങൾക്ക് മുമ്പ് പരിശോധിച്ച് നോക്കിയ പോലെ തന്നെയാണ് ആദമിനെയും പരിശോധിച്ച് അധികാരങ്ങൾക്ക് കീഴ്പ്പെടുമോ? നിങ്ങൾക്കറിയാമോ ഇവിടെ ഈ ശതാധിപനോട് യേശു എന്താണ് മറുപടി പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയാമോ? അത്ഭുതകരമായ ഒരു കാര്യമാണ്, വളരെ അത്ഭുതകരമായ ഒരു പ്രസ്താവനയാണത്. മത്തായി എട്ടിൻ്റെ പത്ത്. ഇത് കേട്ടിട്ട് യേശു മോശയുടെ ന്യായപ്രമാണമൊക്കെ വളരെ നന്നായിട്ടറിയാവുന്ന യഹൂദന്മാരെ നോക്കിക്കൊണ്ട് യേശു ഇങ്ങനെ പറഞ്ഞു. അവരോടവൻ പറയുകയാണ്, ഇവന് മോശയെപ്പറ്റി ഒന്നും അറിയത്തില്ല, ഇവൻ ന്യായപ്രമാണം ജീവിതത്തിൽ ഒരിക്കലും വായിച്ചിട്ടുമില്ല. മുപ്പത് കൊല്ലമായിട്ട് സിനഗോഗിൽ പോകുന്ന നിങ്ങളെക്കാൾ എത്രയോ അധികം വിശ്വാസം ഇവനുണ്ട്. നിങ്ങൾക്ക് വേദപുസ്തകത്തെപ്പറ്റി എല്ലാം അറിയാം, ഉൽപ്പത്തിയും പുറപ്പാടും വേദപുസ്തകത്തിലുള്ള എല്ലാ കാര്യവും. എന്നാൽ ഇവൻ കൂടുതൽ വിശ്വസിക്കുന്നു. ദൈവവചനത്തിന് ജ്ഞാനം മാത്രം പോരാ. ഈ ആളുകൾക്ക് ദൈവവചന ജ്ഞാനമുണ്ട്, ഇവന് വിശ്വാസമുണ്ട്. ആത്യന്തികമായിട്ട് നിങ്ങൾ കണ്ടെത്തും, വിശ്വാസമാണ് ദൈവവചന ജ്ഞാനത്തെക്കാൾ കൂടുതൽ വേണ്ടിയത്. നിങ്ങൾ അനേക വർഷങ്ങളായിട്ട് സി എഫ് സി സഭയിൽ വരുന്ന ഒരാളാണ്. നിങ്ങളെൻ്റെ സന്ദേശങ്ങൾ ഒത്തിരി നാളായി കേൾക്കുന്നവരാണ്. നിങ്ങളുടെ തല നിറച്ചും ദൈവവചന ജ്ഞാനമാണ്. അനേകരെ പഠിപ്പിക്കാനത് നല്ലതാണ്, എന്നാൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരിക്കണമെന്നില്ല. വിശ്വാസം എന്ന് പറഞ്ഞാൽ തികച്ചും മറ്റൊരു മണ്ഡലമാണ്. ദൈവവചനത്തിൻ്റെ ജ്ഞാനം കൊണ്ട് നിങ്ങൾക്ക് വളരാൻ കഴിയില്ല. ദൈവവചന ജ്ഞാനം നല്ലതാണ്, എന്നാൽ വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിൻ്റെ വചനത്താലും വരുന്നു. ദൈവവചനത്തിൻ്റെ ഉദ്ദേശം എനിക്ക് വിശ്വാസം തരികയാണ്. എന്നാൽ എനിക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ വളരുന്നില്ല. ഈ മനുഷ്യന് വളരെ കുറച്ച് ദൈവവചന ജ്ഞാനമേ ഉള്ളൂ, എന്നാൽ വിശ്വാസമുണ്ട്. അവൻ പറയുകയാണ്, ഇസ്രയേലിലുള്ള ഒരാളിലും കാണാത്ത വിശ്വാസം ഇവനിലുണ്ട്. ഇസ്രയേലിൽ മുഴുവനും പണ്ഡിതന്മാരാണ്, ദൈവവചനം വളരെയധികം അറിയാവുന്നവർ. എന്നാൽ ഒരാൾക്ക് പോലും, അവരിൽ ഒരാൾക്ക് പോലും ഈ റോമാക്കാരനിൽ ഉള്ള വിശ്വാസമില്ല. അവൻ യുദ്ധത്തിൽ പലരെ കൊന്നിട്ടുള്ളവനായിരിക്കും. ഒരിക്കലും വേദപുസ്തകം വായിക്കാത്ത ഒരാൾ എന്നാൽ അധികാരത്തിന് കീഴ്പ്പെടുന്നത് എന്താണെന്ന് അവൻ അറിയാമായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ട്, മിലിറ്ററി ജോലി ചെയ്യുന്നവർക്ക് മറ്റ് മിലിറ്ററിയിലുള്ളവരെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. ഒരു പട്ടാളക്കാരൻ്റെ രീതികൾ മറ്റൊരു പട്ടാളക്കാരന് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. മറ്റൊരു മിലിറ്ററിക്കാരൻ്റെ ഭാഷ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ശതാധിപനായ ഈ പട്ടാളക്കാരൻ യേശുവിനെ കണ്ടപ്പം, ഹേയ്, ഏത് പട്ടാളത്തിലാണെന്നറിയത്തില്ല, ഇവനൊരു പട്ടാളക്കാരനാണോ? ഇവൻ ഏതോ പ്രത്യേക തരത്തിലുള്ള പട്ടാളത്തിലാണ്. കാരണം ഇവന് വളരെ അധികാരമുള്ളവനാണ്. ഇവൻ്റെ ആ അധികാരത്തെ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിന് കാരണം ഇവൻ മറ്റാരുടെയോ അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്. ആരാന്ന് എനിക്കറിയില്ല. ഇപ്രകാരമുള്ള ശക്തമായ അധികാരം ഒരു മനുഷ്യന് ഉണ്ടാകുന്ന അവൻ മറ്റൊരു അധികാരത്തിന് കീഴിലായിരിക്കുമ്പോഴാണ്. അതാണ് അവൻ യേശുവിൽ കണ്ടത്. നിങ്ങളത് കണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്കറിയില്ല നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന്. യേശു പിതാവിൻ്റെ അധികാരത്തിനായിരുന്നു. ഇവനത് മനസ്സിലാക്കി. യോഹന്നാൻ ആറിന് മുപ്പത്തെട്ട് അവൻ ഒരിക്കലും വായിച്ചിട്ടില്ല. എന്നാൽ അവൻ മനസ്സിലാക്കി ഈ മനുഷ്യൻ ഏതോ ഒരു അധികാരത്തിന് കീഴിലുള്ള ആളാണ്. കാരണം അവൻ അധികാരമുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ക്രിസ്ത്യ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യം ദൈവവചനത്തിലെ അറിവല്ല. അങ്ങനെ ആർ എൽ സി എഫിലുള്ള ഒരു നല്ല സഹോദരനാണ് നിങ്ങളെന്നറിയപ്പെടുന്നത്. അതിന് പൂജ്യം വിലയുള്ളൂ. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ ദൈവത്തിൻ്റെ അധികാരത്തിന് എത്രമാത്രം കീഴ്പ്പെട്ടവനാണ് ഇരുപത്തിനാല് മണിക്കൂറും. അങ്ങനെയെങ്കിൽ പ്രിയ സഹോദര സഹോദരി, നിങ്ങൾക്ക് അധികാരം കാണും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ നിങ്ങൾക്ക് അധികാരം ഉപയോഗിക്കാനായിട്ട് കഴിയും. നിൻ്റെ ഭവനത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ പിശാച് ശ്രമിക്കുമ്പം നിങ്ങൾക്ക് അവന്മേൽ ഈ അധികാരം ഉപയോഗിക്കാൻ കഴിയും. ഞാൻ പിതാക്കന്മാരോട് പറയാറുണ്ട്, ഏതെങ്കിലും കാരണത്താൽ നിങ്ങളുടെ വീട്ടിലൊരു ആശയക്കുഴപ്പം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് പോയി പിശാചിൻ്റെ ആ പ്രവൃത്തിയെ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കണമെന്ന്. നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ പെട്ടെന്ന് മാറും. ഞാനത് ചെയ്യാറുണ്ട്. എന്നാൽ നിങ്ങൾ തന്നെ അധികാരത്തിന് കീഴ്പ്പെടാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പിശാചിന്മേൽ അധികാരം കാണത്തില്ല. ഈ പട്ടാളക്കാരൻ പറയുന്ന എന്തുവാ? ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവൻ. അതുകൊണ്ടാണ് ഒരു ദാസനോട് പോകാമെന്ന് പറയുമ്പോൾ അവൻ പോകുന്നത്. നിങ്ങളിതുപോലെ ദൈവത്തിൻ്റെ അധികാരത്തിന് കീഴിൽ വസിക്കുന്ന ഒരാളാണെങ്കിൽ, യേശുവിൻ്റെ അധികാരത്തിന് കീഴിൽ നിങ്ങളൊരു ഭൂതത്തോട് പോകാൻ പറഞ്ഞാൽ അത് പോകും എപ്പോഴും. ഒരുപക്ഷെ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നവൻ അവനൊരു ഭൂതബാധിതനായിരിക്കണമെന്നില്ല. ഈ ദുരാത്മാക്കൾ പലതരത്തിലുള്ള ആശയക്കുഴപ്പം ഉണ്ടാക്കാം. നിങ്ങൾക്കറിയാമോ, പിശാചാണ് പല ആശയക്കുഴപ്പങ്ങളും കൊണ്ടുവരുന്നത്.
അത് കുടുംബത്തിലേക്ക് കൊണ്ടുവരുന്നത് പിശാചാണ്. അനേക തരത്തിലുള്ള പ്രശ്നങ്ങൾ പിശാച് കൊണ്ടുവരാറുണ്ട് കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിലും. ഇതെല്ലാം പിശാചാണ്, വേറെ ആരാണോ? അത് ദൂതന്മാരല്ല, പിശാചാണ്. എന്നാൽ നമുക്ക് പിശാചിന്മേൽ അധികാരം ഉണ്ടായിരിക്കണം. നിങ്ങൾ ദൈവത്തിൻ്റെ അധികാരത്തിന് കീഴിലല്ലെങ്കിൽ നിങ്ങൾക്ക് പിശാചിന്മേൽ അധികാരം ഉണ്ടാവില്ല. അതാണ് ഇവിടുന്ന് നാം പഠിക്കുന്നത്. ദൈവം എന്നെ പരിശുദ്ധാത്മാവിൽ നിറയ്ക്കുന്നതിന് മുമ്പ് എനിക്കറിയില്ലായിരുന്നു പിശാച് ബാധിതനായ ഒരു മനുഷ്യനെ എന്ത് ചെയ്യണമെന്ന്. അനേക ആളുകൾക്കും അറിയില്ല പിശാച് ബാധിതനായ ഒരു മനുഷ്യനെ എന്ത് ചെയ്യണമെന്ന്. ഒരുപക്ഷെ പിശാച് ബാധിതനെ ഹോളിൽ നിന്ന് പുറത്താക്കി നിങ്ങൾക്കൊരു പക്ഷേ അവനെ പുറത്താക്കാൻ കഴിയും. എന്നാൽ യേശു അങ്ങനല്ല ചെയ്തത്. യേശു ഒരു പിശാച് ബാധിതനുമായിട്ട് ബന്ധപ്പെടുമ്പം യേശു അവനെ ശാസിക്കും, പിശാച് പുറത്തു പോകും. എന്നാൽ ഞാൻ ഇന്ത്യയിൽ കണ്ടത് അനേക പെന്തക്കോസ്ത് സഭകളിൽ പാസ്റ്റർമാർ വളരെ ഉച്ചത്തിൽ ബഹളമുണ്ടാക്കും. ആ ഭൂതത്തെ പുറത്താക്കാനായിട്ട് പ്രാർത്ഥിക്കും, ഉപവസിക്കും, പിന്നെയും നാളെ വരാൻ പറയും. അവർ ഉച്ചത്തിൽ പ്രാർത്ഥിച്ച് വലിയ ബഹളമുണ്ടാക്കും. ഞാൻ ഒരിക്കലും വേദപുസ്തകത്തിൽ ഇത് കണ്ടിട്ടില്ല. അത് ഇതുപോലെയാണ്. ആ ശതാധിപൻ അവൻ്റെ ദാസനോട് പറയുന്നു, പോ പോ പോ, പോകുന്നില്ല, പോ പോ. അവനോട് അമർന്നു നാൽപ്പത്തഞ്ച് പ്രാവശ്യം പോ പോ, എന്നാൽ അവൻ പോകുന്നില്ല. അതെന്താ തെളിയിക്കുന്നത്? അത് കാണിക്കുന്ന ശതാധിപൻ അധികാരമില്ലെന്നാണ്. ഞാനിത് മനസ്സിലാക്കി. ഇത് ഇത് ശരിക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിനൊരു അപമാനമാണോ ഇങ്ങനെ പിശാചിനെ പുറത്താക്കുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. യേശു എപ്പോഴും ഒറ്റ വാക്ക് പറഞ്ഞതേ ഉള്ളൂ. യേശു അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭൂതത്തിനോട് നിൽക്കാൻ കഴിയുമായിരുന്നില്ല. ദൈവം എന്നെ പരിശുദ്ധാത്മാവോട് നിറച്ചു കഴിഞ്ഞപ്പം എനിക്കിങ്ങനെ ഭൂതബാധിതരായിട്ടുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെടേണ്ടി വന്നു. നിങ്ങൾ വിശ്വസിക്കുക, ഇങ്ങനെയുള്ള എല്ലാ സമയത്തും തന്നെ എനിക്കൊരൊറ്റ വാക്ക് മാത്രമേ പറയേണ്ടി വന്നിട്ടുള്ളൂ, ഭൂതം വിട്ടു പോകും. രണ്ടാമതൊരു പ്രാവശ്യം കൂടെ പറയേണ്ടി വന്നിട്ടില്ല. യേശുവിൻ്റെ നാമത്തിൽ ഇവനെ വിട്ടുപോകുക, അത് പോകും. ഓരോ പ്രാവശ്യവും ഓരോ പ്രാവശ്യവും ഞാനിത് കണ്ടിട്ടുണ്ട്. ഞാൻ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, നിൻ്റെ അധികാരത്തിൽ എനിക്ക് എപ്പോഴും ജീവിക്കണം. എനിക്കൊരു ഭൂതത്തോട് രണ്ടാമത് പിന്നെയും പറയേണ്ടി വന്നാൽ ഞാനിത് അവസാനിപ്പിക്കും. കർത്താവേ, എന്നിലെന്തോ പ്രശ്നമുണ്ട്, ഞാൻ നിന്നോടൊപ്പം അല്ല നടക്കുന്നു. ഞാൻ തനിയെ പോയി ഉപവാസത്തോടും പ്രാർത്ഥനകളോടും ദൈവത്തെ അന്വേഷിക്കും. മറ്റുള്ളവരെ സഹായിക്കും മുമ്പ് ഞാൻ എൻ്റെ ജീവിതം നേരെയാക്കും.
ഞാൻ ഓർക്കുന്നു, ഇവിടെ ലവ്ലൻഡിൽ വളരെ നാളുകൾക്ക് മുമ്പ് ഒരു മീറ്റിംഗ് വെച്ചാണ്, ചാരിറ്റി ഇത് നടത്തുമ്പോഴാണ് അവരിവിടെ പബ്ലിക് മീറ്റിംഗ് നടത്തുമായിരുന്നു. അങ്ങനെയുള്ള ഒരു പബ്ലിക് മീറ്റിങ്ങിൽ ഒരു സ്ത്രീ ഭൂതബാധിതയായിരുന്നു. അന്നിവിടെ ഉണ്ടായിരുന്ന ആ നേതാവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. എന്നോട് പോയി ആ സ്ത്രീയോട് സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ പോയി. യേശു എന്നുള്ള പേര് പറയാൻ നമുക്ക് കഴിയുമായിരുന്നില്ല. യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കാൻ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് പറയാൻ കഴിയുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായതൊരു ഭൂതമാണെന്ന്. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അവളിലുണ്ടായിരുന്ന ഭൂതത്തെ പുറത്താക്കി. അങ്ങനെ ആദ്യമായിട്ട് അവൾക്ക് യേശു എന്ന പേര് പറയാനായിട്ട് കഴിഞ്ഞു. അവൾ യേശുവിനെ കർത്താവായിട്ട് സ്വീകരിച്ചു. അതൊരു പരസ്യ യോഗത്തിലായിരുന്നു, ഇവിടെ ഈ ലവ്ലൻഡിൽ തന്നെ. അന്നവളാകെ വൃത്തിഹീനമായിട്ടുള്ള വസ്ത്രമൊക്കെ ധരിച്ചാണ് അവിടെ വന്നിരുന്നത്. അവളേതോ തെറ്റായ ഉപദേശം പഠിപ്പിക്കുന്ന സഭയിലായിരുന്നു. അടുത്ത ദിവസം അവർ പൂർണ്ണമായിട്ടും വ്യത്യസ്തമായിട്ടൊരാളായി മാറി. പൂർണ്ണമായിട്ടും വ്യത്യാസപ്പെട്ടു. അവൾ മുടിയൊക്കെ വൃത്തിയായിട്ട് ചീകി നന്നായിട്ട് വസ്ത്രം ധരിച്ച് സായിബ് എന്ന് പറഞ്ഞ് അവൾ എൻ്റെ അടുക്ക വന്നു. അവൾ പൂർണ്ണമായിട്ടും മാറി. അവൾക്ക് വേണ്ടിയത് ഉപദേശമല്ല, അവൾക്ക് വേണ്ടത് വിടുതലാണ്. നമുക്കെല്ലാവർക്കും ഭൂതത്തെ പുറത്താക്കുന്ന ശുശ്രൂഷ ദൈവം തന്നിട്ടില്ല. എന്നാൽ ദൈവം നമുക്കെല്ലാവർക്കും അധികാരം തന്നിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിൽ പിശാച് പ്രവർത്തിച്ച് നമ്മുടെ കുടുംബത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കുമ്പോൾ, അതുപോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ, അവിടെ നമുക്ക് ഈ അധികാരം ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ആ അധികാരം കിട്ടണമെങ്കിൽ നിങ്ങൾ അധികാരത്തിന് കീഴിലായിരിക്കണം. അതുകൊണ്ടാണ് ദൈവം ഈ അധികാരത്തിൻ്റെ പ്രമാണം എല്ലായിടത്തും വെച്ചിരിക്കുന്നത്. നിങ്ങൾ റോഡിലിറങ്ങിയാലും നിങ്ങൾക്കത് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് നിങ്ങൾ റോഡിൻ്റെ ഒരു പ്രത്യേക വശത്തൂടെ വണ്ടി ഓടിക്കുന്നത്? ട്രാഫിക് നിയമങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് അനുസരിക്കുന്നു? അത് അധികാരത്തിന് കീഴ്പ്പെടുകയാണ്. നിയമപാലകരെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഭയപ്പെടുന്നത്? ഒരുപക്ഷെ ഒരു പോലീസ്. അത് ദൈവം ഈ ഭൂമിയിൽ വെച്ചിരിക്കുന്ന അധികാരങ്ങളാണ്. നാളുകൾക്ക് മുമ്പ് ആരംഭത്തിൽ ഈ പ്രപഞ്ചം പൂർണ്ണമായിരിക്കുകയും ഈ ലോകത്തിൽ ഒരു പാപം ഇല്ലാതിരിക്കുകയും ചെയ്തപ്പോൾ ഒരു ദൂതൻ തീരുമാനിച്ചു അവൻ ദൈവത്തെ അനുസരിക്കുകയില്ലെന്ന്. അവൻ പ്രധാന ദൂതനായിരുന്നു, എങ്കിലും അവൻ്റെ അധികാരത്തിൽ അവൻ തൃപ്തനായില്ല. നിങ്ങൾക്കത് യെശയ്യാവ് പതിനാലിലും യെഹെസ്കേൽ ഇരുപത്തെട്ടിലും കാണാം. നിങ്ങൾ അത് വായിച്ചു നോക്കുക. അവൻ പറഞ്ഞു, ഞാൻ എന്നെ തന്നെ ഉയർത്തും, ഞാൻ അത്യുന്നതനോട് സമനാകും. അതാണ് അവൻ പറഞ്ഞത്. യെശയ്യാവ് പതിനാലിലെ ആ വാക്യം ഞാൻ കാണിക്കാം. യെശയ്യാവ് പതിനാലിൻ്റെ പതിമൂന്ന്, ഞാൻ സ്വർഗത്തിൽ കയറും. പതിനാലാം വാക്യത്തിൽ ഞാൻ അത്യുന്നതനോട് സമനാകും. ദൈവം പറഞ്ഞു, ഞാൻ അവനെ നാശകൂപത്തിലേക്ക് തള്ളിക്കളയും. ഇതാണ് പാപത്തിൻ്റെ ആരംഭം.
പൂർണ്ണ അനുസരണമുള്ള പൂർണ്ണതയുള്ള ഒരു പ്രപഞ്ചത്തിൽ ഒരു ദൂതൻ, ഈ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഒക്കെ നോക്കിയാൽ ഈ പൂർണ്ണ അനുസരണം നമുക്ക് കാണാൻ കഴിയും. കോടാകോടി വർഷങ്ങളായിട്ട് അത് പൂർണ്ണമായിട്ടും അനുസരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ നക്ഷത്രങ്ങളൊക്കെ എത്രയോ വർഷമായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആദമിനെ സൃഷ്ടിക്കുന്നതിന് വളരെ നാളുകൾക്ക് മുമ്പോട്ട് ഈ അഖിലാണ്ടത്തെ ദൈവം സൃഷ്ടിച്ചത് ഉൽപ്പത്തി ഒന്നിലാണ്. അത് ആദാമിന് വളരെ വളരെ മുമ്പായിരിക്കണം. എന്നാൽ ഈ പ്രപഞ്ചം ചലിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ കൃത്യമായിട്ടാണ്. കൃത്യമായ സമയത്ത് ഒരു ചെറിയ വ്യത്യാസം പോലും ഇല്ലാതെ. ഒരു നക്ഷത്രത്തെ നോക്കി നമ്മുടെ വാച്ചിലെ സമയം നമുക്ക് ക്രമീകരിക്കാൻ കഴിയും. ഏത് വാച്ചിനേക്കാളും കൃത്യമാണത്. ദൈവം കൊടുത്ത അധികാരത്തിനുള്ളിലാണത് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ചലിക്കേണ്ടത് ഈ കൃത്യമായ മേഖലയിൽ കൂടെയാണ്, ഈ ഭ്രമണപഥത്തിലൂടെ. കൃത്യമായിട്ട് എത്രമാത്രം വർഷം, ദിവസം, എത്ര മണിക്കൂർ, എത്ര മിനിറ്റ്, എത്ര സെക്കൻഡ്, എത്ര നിമിഷാംശം, അങ്ങനെ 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 അങ്ങനെ. ആ കൽപ്പന എല്ലാ നക്ഷത്രങ്ങളും അനുസരിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലാ ഗ്രഹങ്ങളും അതനുസരിച്ചുകൊണ്ടേയിരിക്കുന്നു. അതാണ് ഈ അഖിലാണ്ടത്തിൽ നാം കാണുന്നത്. അധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഒരാപ്പിളിൻ്റെ വിത്ത് കുഴിച്ചിട്ടാൽ അതിൽ നിന്നൊരു ആപ്പിൾ ഉണ്ടാകുന്നു. അത് അധികാരത്തിന് കീഴ്പ്പെടുന്നതാണ്. ഒരാപ്പിളിൻ്റെ വിത്തിൽ നിന്ന് മാങ്ങ ഉണ്ടാകുന്ന ഒരു മാവ് ഉണ്ടായി വരത്തില്ല. അത് അധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കുകയാണ്. ഈ ഭൂമിയിലുള്ളതെല്ലാം അധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നതാണ്, പിശാചുക്കൾ ഒഴികെ. അതുപോലെ മനുഷ്യനും. അതുകൊണ്ടാണ് എല്ലാ പാപവും എല്ലാ പ്രശ്നങ്ങളും ഭൂമിയിലുണ്ടാകുന്നത്. എവിടെ അധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കും അത് മനോഹരമായിരിക്കും. ഈ ഭൂമിയിലെ സൗന്ദര്യത്തെ നോക്കുക. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, ഒരു പുരുഷനും സ്ത്രീയും വിവാഹം കഴിക്കുമ്പം ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അവർ രണ്ടുപേരും ഒരുപോലെയാണെങ്കിലും ഭാര്യ ഭർത്താവിന് കീഴടങ്ങണം. അധികാരത്തിന് കീഴടങ്ങുകയാണ്. എവിടെയെങ്കിലും ഒരു ഭാര്യ താഴ്മയോടെ തൻ്റെ ഭർത്താവിന് കീഴടങ്ങുമോ അവളൊരു മനോഹരമായ കുടുംബജീവിതം പണിയും. എന്നാൽ അത് എത്രയോ കുറവാണ്. വല്ലപ്പോഴുമൊക്കെ അങ്ങനെ അനുസരിക്കുന്നതല്ല. ഒരു നക്ഷത്രം വല്ലപ്പോഴും അനുസരിച്ചാൽ നിങ്ങൾക്ക് ചിന്തിക്കാമോ ഈ പ്രപഞ്ചത്തിന് എന്ത് പ്രശ്നമുണ്ടാകുന്നു? ഒരു ഗ്രഹം വല്ലപ്പോഴും അനുസരിക്കുന്നു, എന്നാൽ മിക്കപ്പോഴും അതിൻ്റെ ഇഷ്ടം അത് ചെയ്യുന്നു. അനേക വീടുകളിലെ പ്രശ്നത്തിന് കാരണം ഇതുതന്നെയാണ്. ഭാര്യമാർ വല്ലപ്പോഴുമൊക്കെ അനുസരിക്കുന്നു, ചില സമയത്ത് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇതാണ് ആ ഒന്നാമത്തെ പടി. രണ്ടാമത് കുഞ്ഞുങ്ങളോടാണ്. കുഞ്ഞുങ്ങളെ നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിപ്പീൻ. അവർക്ക് വേദപുസ്തകം അറിയില്ല, അവർക്കത് മനസ്സിലാകില്ല. ഭാര്യയ്ക്ക് ദൈവവചനം വായിക്കാൻ കഴിയും, കുഞ്ഞുങ്ങൾക്ക് ദൈവവചനം വായിക്കാൻ അറിയില്ല. അതുകൊണ്ട് അവരെ പഠിപ്പിക്കണം. കുഞ്ഞുങ്ങളെ നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കുക. കാരണം ഈ മുഴുവൻ പ്രപഞ്ചവും അധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നതിൻ്റെ ഭാഗമാണത്. അത് നിങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ നരകം കൊണ്ടുവരും. അതിന് നിന്നെ മാത്രമേ നിനക്ക് കുറ്റപ്പെടുത്താൻ കഴിയൂ.
അതിൻ്റെ പ്രമാണം ഇതാണ്: ഞാൻ അധികാരത്തിന് കീഴ്പ്പെട്ടവനാവുന്നു, എൻ്റെ പട്ടാളക്കാർ എന്നെ അനുസരിക്കുന്നു. യേശു പറഞ്ഞു, ഇത്ര വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഭവനത്തിലും കർത്താവ് ഇത് കാണുമെന്ന്. ഒന്നാമത് നമ്മൾ കർത്താവിനെ നമ്മെ തന്നെ വിധേയപ്പെടുത്തി കൊടുക്കണം. ദൈവവചനത്തിലൂടെ കർത്താവ് എന്നെ ഒരു കാര്യം കാണിച്ചു തന്നാൽ ഞാനത് അനുസരിക്കണം. അതിനെന്ത് വില കൊടുക്കേണ്ടി വന്നാലും, എനിക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും.